സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നീ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക നേരത്തെ തന്നെ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ മാസത്തെ തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നു. kshema pension തുകയുടെ വിതരണം, നടപടിക്രമങ്ങൾ, ഏറ്റവും പുതിയ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായി ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പുതിയ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാവും പെൻഷൻ കുടിശ്ശികയടക്കമുള്ളവ വിതരണം ചെയ്യുക. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഉത്സവകാല ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം തുക സമാഹരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏപ്രിൽ മാസത്തിലെ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണവും ആരംഭിക്കും. മാർച്ച് മാസത്തെ പെൻഷൻ തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇന്നുകൂടി തുക എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, പാചകവാതക സിലിണ്ടർ വില വർദ്ധിപ്പിച്ചു. വർധനവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കും വില വർധനവ് ബാധകമാണ്. ഉജ്ജ്വല പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സിലിണ്ടറിന് 553 രൂപ നൽകണം. 500 രൂപയായിരുന്നു നിലവിലെ വില. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും അറിയിച്ചു. കൂടുതൽ വിശദ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.